hridayapoorvam ഭാഗം 34. ബസ്സിൽ നിന്നും ഇറങ്ങുന്ന ലക്ഷ്മിയെ മാധവ് ഒന്ന് നോക്കി. മിത്ര, മഴയുണ്ട്. ഇനിയിപ്പോ മഴ നനഞ്ഞു പോകാൻ നിൽക്കണ്ട, വല്ല അസുഖവും വരുത്തി വെക്കാൻ നിൽക്കണ്ട, മാധവ് ഉറച്ച ശബ്ദത്തിൽ പറഞ്ഞു. അത് ആരോടാണ് പറഞ്ഞതെന്ന് മനസ്സിലായ മിത്ര ലക്ഷ്മിയെ നോക്കുന്നു. ലക്ഷ്മി ബാഗിൽ നിന്നും കുടയെടുത്ത് നിവർത്തുന്നത് മിത്ര കണ്ടു. ഏട്ടനെ ഇത്രയ്ക്ക് പേടിയാണോ? അവൾ മനസ്സിൽ ചിന്തിച്ചുകൊണ്ട് ഒന്ന് പുഞ്ചിരിച്ചു. വെപ്രാളത്തോടെ ബാഗ് തുറന്ന് കുടയെടുത്ത് നിവർത്തുന്ന ലക്ഷ്മിയെ മാധവ് ശ്രദ്ധിച്ചു. അത് കണ്ടപ്പോൾ അവന്റെ ചുണ്ടിലും ഒരു പുഞ്ചിരി വിരിഞ്ഞു. രാത്രി ഓട്ടം കഴിഞ്ഞ് കൃഷ്ണ ബസ്സും സീതാ ബസ്സും അമ്പലത്തിന്റെ പറമ്പിൽ കൊണ്ടുവന്ന് നിർത്തിയിട്ടിരിക്കുന്നു. ബാക്കിലെ സീറ്റിലായിട്ട് രവിച്ചേട്ടനും വിനോദും ബാലുവും മൊയ്തീനൻ എല്ലാവരും ഇരിക്കുന്നുണ്ട്. ബസ്സിന്റെ വാതിൽ തുറന്ന് ഉദയൻ കയറുന്നു. മഴയുണ്ട് പുറത്ത്. അവൻ അത്യാവശ്യം ചെറുതായി നനഞ്ഞിട്ടുണ്ട്. എന്താടാ നിനക്ക് എന്തോ പറയാനുണ്ടെന്ന് പറഞ്ഞു? ഉദയൻ മുണ്ടുകൊണ്ട് തല ഒന്ന് തുടച്ച് സീറ്റിലേക്കിരുന്നു കൊണ്ട് ചോദിച്ചു. ഉദയ, നീ ലക്ഷ്മിയെ ഒരു സഹോദരിയായിട്ടാണ് കരുതുന്നത് എന്ന് എനിക്കറിയാം. അതുകൊണ്ട് തന്നെ ഇക്കാര്യത്തിൽ എനിക്ക് നിന്റെ അനുവാദം വേണം. അതുകൊണ്ടാണ് ഞാൻ നിന്നോട് ചോദിക്കുന്നത്. എന്താ മാധവ? ഉദയൻ ചോദിച്ചു. എനിക്ക് ലക്ഷ്മിയെ വിവാഹം കഴിക്കണം. എന്ത്? നീ ലക്ഷ്മിയെ? അതെ, പക്ഷേ എനിക്കിത് ഇത്രയും ദിവസം മനസ്സിൽ ഒരിഷ്ടമുണ്ടായിരുന്നു. പക്ഷേ കിച്ചുവിൻ്റെ വിവാഹത്തിൻ്റെ അന്ന് ഞാൻ തീരുമാനിച്ചു എത്രയും പെട്ടെന്ന് എനിക്കവളെ വിവാഹം കഴിക്കണമെന്ന്. അതെന്താ പെട്ടെന്ന് നീ അങ്ങനൊരു തീരുമാനം എടുക്കാൻ കാരണം? എന്തെങ്കിലും കാരണമുണ്ടോ? ഉദയൻ ചോദിച്ചു. ഉണ്ട്. പിന്നീട് മാധവ് ലക്ഷ്മി പറഞ്ഞതും അവളുടെ നാട്ടിൽ പോയി അവൻ അറിഞ്ഞതുമായ എല്ലാ കാര്യങ്ങളും പറഞ്ഞു. അതെല്ലാം കേട്ട് ഞെട്ടി നിൽക്കുകയാണ് ഉദയൻ. അധികം വൈകാതെ ലക്ഷ്മിയോട് കാര്യങ്ങൾ അവതരിപ്പിക്കണം എന്നും തീരുമാനിക്കുന്നു. തൻ്റെ അച്ഛനും അമ്മയ്ക്കും എത്രയും പെട്ടെന്ന് വിവാഹം നടത്താനാണ് താല്പര്യമെന്ന് മാധവ് പറയുന്നു. അവളെ അന്വേഷിച്ച് ഇനി ഈശ്വർ എപ്പോൾ വേണമെങ്കിലും ഈ നാട്ടിലെത്താം. അതിനു മുമ്പ് അവൾക്ക് ഒരു തുണ വേണം. അവർ മാത്രമല്ല, അവളുടെ ആൻറ്റി ജാനകിയുടെ മകൻ തരുൺ. ആരൊക്കെയാണ് അവളെ അന്വേഷിച്ച് വരുന്നത് എന്ന് പറയാൻ പറ്റില്ല. അവൾ ഒറ്റയ്ക്കല്ല എന്ന് തോന്നിയാൽ ഒരു പക്ഷേ ആരും അവൾക്ക് നേരെ വരില്ല. ഒറ്റയ്ക്കായതുകൊണ്ടാണ് അവളെ തേടി വരുന്നത്. ചിലപ്പോൾ അവർ അതിന് കൂട്ടുപിടിക്കുന്നത് അവളുടെ സ്വന്തം അച്ഛനെ തന്നെയാകും. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് അവളെ എൻ്റെ ജീവിതത്തിലേക്ക് എനിക്ക് കൂട്ടണം, ഒരിക്കലും ആർക്കും വിട്ടുകൊടുക്കാത്ത രീതിയിൽ, മാധവ് പറഞ്ഞു. അത് കേട്ട് ഉദയൻ മാധവിൻ്റെ അടുത്തേക്ക് വന്നിരുന്നു. ഞാനൊരു കാര്യം ചോദിക്കട്ടെ മാധവ്? എന്താ ഉദയ?
നിനക്ക് സത്യത്തിൽ ലക്ഷ്മിയെക്കുറിച്ചുള്ള ഇക്കാര്യങ്ങളൊക്കെ കേട്ടപ്പോൾ അവളോട് തോന്നിയ സഹതാപമാണോ ഇപ്പോൾ ഈ വിവാഹത്തിൽ എത്തി നിൽക്കുന്നത്? ഉദയൻ ചോദിച്ചതും മാധവ് ഒന്ന് പുഞ്ചിരിച്ചു. ഇല്ല, ഇക്കാര്യങ്ങളെല്ലാം അറിയുന്നതിന് മുമ്പേ എൻ്റെ മനസ്സിൽ അവൾ കയറിക്കൂടിയിരുന്നു. പക്ഷേ അങ്ങനെ പെട്ടെന്ന് അത് സമ്മതിച്ചു കൊടുക്കാൻ ഞാൻ തയ്യാറായില്ല എന്ന് മാത്രം. ഇപ്പോൾ പൂർണ്ണ മനസ്സോടെ ഞാൻ പറയുകയാണ്, അവളെ എനിക്ക് എൻ്റെ ജീവിത പങ്കാളിയാക്കണം. എൻ്റെ വീട്ടിൽ എൻ്റെ ഭാര്യയായി, എൻ്റെ അച്ഛൻ്റെയും അമ്മയുടെയും മരുമകളായി അവൾ വേണമെന്ന് ഒരേ സ്വരത്തിലാണ് എൻ്റെ വീട്ടിലെ എല്ലാവരും പറയുന്നത്. അതുകൊണ്ട് അധികം വൈകാതെ അമ്പലത്തിലെ ഉത്സവത്തിന് മുന്നേ തന്നെ വിവാഹം നടത്താമെന്നാണ് അമ്മയും അച്ഛനും പറയുന്നത്. കാരണം അതിന് ഈശ്വർ തന്നെയാണ്. ഈശ്വറിനെ അവളുടെ കൂട്ടുകാരിയുടെ വീട്ടുകാരെല്ലാവരും അംഗീകരിച്ചിട്ടുണ്ടാവും. അത് എന്താണ് കാരണമെന്നൊന്നും നമുക്കറിയില്ല. ഇനിയും അവളെ ഒരു പ്രതിസന്ധിയിലേക്ക് വിട്ടുകൊടുക്കാൻ താല്പര്യമില്ലാത്തത് കൊണ്ടാണ് അവൾ എൻ്റെ ഭാര്യയായിട്ട് ഇവിടെ നമ്മുടെ ഈ നാടിൻ്റെ മരുമകളായിട്ട് ഇവിടെ ഉണ്ടാകും, മാധവ് പറഞ്ഞു. എന്നാൽ പിന്നെ ഇനി മറ്റൊന്നും നോക്കണ്ട. അച്ഛനും അമ്മയും ചെന്ന് ഉദയൻ്റെ വീട്ടിൽ വെച്ച് തന്നെ വിവാഹം കാര്യം ആലോചിക്കാം. ആ കുട്ടിക്ക് ആലോചിക്കാൻ മറ്റോ ആരുമില്ലെന്നല്ലേ പറഞ്ഞത്, രവിച്ചേട്ടൻ പറഞ്ഞതും അതെ, അത് തന്നെയാണ് ഉദയൻ നല്ലത്. നിങ്ങൾ അടുത്ത ദിവസം തന്നെ വീട്ടിലേക്ക് പോര്. എൻ്റെ സഹോദരിയായിട്ട് അവളെ ഞാൻ എൻ്റെ വീട്ടിൽ നിർത്തിയിരിക്കുന്നത്. അതുകൊണ്ട് പെണ്ണ് കാണലായിട്ടോ എന്ത് വേണമെങ്കിലും നമുക്ക് നടത്താം. ഇനി എല്ലാവരെയും വിളിച്ച് വിവാഹം നടത്തണമെങ്കിൽ അങ്ങനെയാകാം. അന്ന് പക്ഷേ അവൾ ഉദയൻ്റെ സഹോദരിയായിട്ടായിരിക്കും എല്ലാവരും അറിയുന്നത്. ഉദയൻ പറഞ്ഞതും അതൊന്നും വേണ്ടടാ, അമ്പലത്തിൽ വെച്ച് ഒരു താലികെട്ട്, പിന്നെ വേണമെങ്കിൽ വൈകിട്ട് നമുക്ക് അത്യാവശ്യം ആളുകളെ വിളിച്ച് ഒരു ചെറിയ പാർട്ടി കൊടുക്കാം. നമ്മുടെ കിച്ചുവിൻ്റെ വീട്ടിൽ നടത്തിയതുപോലെ അത്രയും മതി, വലിയ ആർഭാടമൊന്നും വേണ്ട, മാധവ് പറഞ്ഞു. അതേ, ഞാനൊരു കാര്യം ചോദിക്കട്ടെ? പെട്ടെന്ന് ബാലു ചോദിച്ചതും എല്ലാവരും അവനെ നോക്കി. നിങ്ങളിപ്പോൾ എല്ലാം പ്ലാൻ ചെയ്തു, പക്ഷെ ആ ചേച്ചിയോട് മാധവേട്ടനെ വിവാഹം കഴിക്കുന്ന കാര്യത്തെപ്പറ്റി സംസാരിച്ചിട്ടില്ല. ചേച്ചിക്ക് ഇഷ്ടമാണോ എന്ന് പറഞ്ഞിട്ടില്ല. ആദ്യം പെണ്ണിൻ്റെ സമ്മതമല്ലേ വേണ്ടത്? ബാലു ചോദിച്ചതും എല്ലാവരും അവനെ ഒന്ന് കൂർപ്പിച്ചു നോക്കി. എന്നാൽ മാധവ് ചെറു പുഞ്ചിരിയോടെയാണ് ഇരുന്നത്. നിങ്ങളെന്തിനാ എന്നെ നോക്കുന്നത്? ഞാൻ പറഞ്ഞത് സത്യമല്ലേ? എടാ പൊട്ട, നിനക്ക് മനസ്സിലായില്ലേ? അവൾക്കും ഇവന് ഇഷ്ടമാണ്. അല്ലെങ്കിൽ ആരോടും പറയാതിരിക്കുന്ന കാര്യങ്ങൾ അവൾ ഇവനോട് മനസ്സ് തുറക്കില്ലല്ലോ. ഇവനിൽ നിന്നും ആ കുട്ടിക്ക് ഒരു പ്രൊട്ടക്ഷൻ, അവളെ സംരക്ഷിക്കും എന്നുള്ള ഒരു ആത്മവിശ്വാസമുള്ളതുകൊണ്ടാണ് അവൾ എല്ലാ കാര്യങ്ങളും മാധവനെ അറിയിച്ചത്. അതുകൊണ്ട് അവൾ ഒരിക്കലും ഈ വിവാഹത്തിന് എതിര് നിൽക്കില്ല, എനിക്കുറപ്പാണ്, ഉദയൻ പറഞ്ഞു. അന്ന് കുറേ നേരം കൂടി സംസാരിച്ചിരുന്നതിന് ശേഷമാണ് അവരെല്ലാവരും വീട്ടിലേക്ക് പോയത്.
മാധവും ഉദയനും കൂടി ഒരുമിച്ച് നടന്നാണ് പോയത്. നീ എന്താ വണ്ടി എടുക്കാഞ്ഞത്? മാധവ് ചോദിച്ചു. പിന്നെ ആ മഴയത്ത് വണ്ടി എടുക്കാതെ കൊട ചൂടി വന്നപ്പോൾ തന്നെ ഇത്രയും നനഞ്ഞു. അപ്പോഴാ വണ്ടി എടുക്കാൻ പോകുന്നത്. നിനക്കിപ്പം നടക്കുന്നത് കൊണ്ട് എന്തെങ്കിലും കുഴപ്പമുണ്ടോ? ഉദയൻ ചോദിച്ചു. എനിക്കെന്ത് കുഴപ്പം, നമുക്ക് നടക്കാം എന്ന് പറഞ്ഞ് ഉദയനും മാധവും കൂടി നടന്നു. അവരുടെ സംസാര വിഷയം മുഴുവനും ലക്ഷ്മിയായിരുന്നു. അവൾ അനുഭവിച്ച കാര്യങ്ങളെല്ലാം വിശദമായിട്ട് തന്നെ മാധവ് പറഞ്ഞു കൊടുത്തു. എന്നാലും എനിക്ക് മനസ്സിലാവാത്തത് അവനെന്തിനായിരിക്കൂടാ അവന് തന്നെ അവളെ കെട്ടിച്ചു കൊടുത്തത്? ആ പെണ്ണ് എന്ത് കണ്ടിട്ടായിരിക്കും സമ്മതിച്ചത്? എനിക്കൊന്നും മനസ്സിലാവുന്നില്ല. ഒരിക്കലും അങ്ങനൊരു കാര്യം ചെയ്താൽ ഒരാളെ ഒരു പെണ്ണ് വിവാഹം കഴിക്കുകയോ? എന്തിന് കാണാൻ പോലും ശ്രമിക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. എന്നിട്ടും ഇങ്ങനെ സംഭവിച്ചിട്ടുണ്ടെങ്കിൽ അതിന് പിന്നിൽ എന്തെങ്കിലും കാരണം ഉണ്ടാവുമെന്ന് നിനക്ക് തോന്നുന്നുണ്ടോ മാധവ്? ഉദയൻ ചോദിച്ചതും ഉണ്ടാകും, പക്ഷെ ഞാനതിൻ്റെ പുറകെ അന്വേഷണം നടത്തിയില്ല. എനിക്കറിയേണ്ടത് ലക്ഷ്മിയെക്കുറിച്ചായിരുന്നു. അതറിഞ്ഞു. അവൾ പറഞ്ഞതിൽ നിന്നും ഒരു തരി പോലും മാറ്റമുണ്ടായിരുന്നില്ല. അത് മാത്രമല്ല, അവിടെയുള്ളവർക്ക് എല്ലാവർക്കും ലക്ഷ്മിയെക്കുറിച്ച് നല്ല അഭിപ്രായമാണ്. അതല്ലേടാ എനിക്ക് വേണ്ടത്. അതും ശരിയാണ്. യാതൊരു പരിചയമില്ലാത്തൊരു പെണ്ണിനെ നീ കെട്ടുന്നതിലും നല്ലത് അവളെക്കുറിച്ച് എല്ലാം അറിഞ്ഞിട്ട് തന്നെ വിവാഹം കഴിക്കുന്നതാണ്. എന്തായാലും എനിക്ക് സന്തോഷമായി. കാരണം അവളിനി എന്നും നമ്മുടെ കൂടെ തന്നെ ഉണ്ടാകുമല്ലോ. ഉദയൻ പറഞ്ഞതും മാധവൊന്ന് പുഞ്ചിരിച്ചു. രണ്ടുപേരും വീടെത്തിയതും വരാന്തയിൽ തന്നെ കാത്തു നിൽക്കുന്നുണ്ടായിരുന്നു രണ്ടമ്മമാരും. ഇതിപ്പോൾ ഈ മഴയത്ത് നീ എവിടെ പോയതാ ഉദയ? ടീച്ചറമ്മ ചോദിക്കുന്നുണ്ട്. ഞാനൊരു കല്യാണം ഉറപ്പിക്കാൻ വേണ്ടി പോയതാ, ഉദയൻ മാധവിനെ നോക്കിക്കൊണ്ട് പറഞ്ഞതും. കല്യാണം ഉറപ്പിക്കാനോ? ആ അതെ. ആരുടെ? അത് എനിക്ക് വേണ്ടപ്പെട്ട ഒരാളുടെ, ഉദയൻ പറഞ്ഞുകൊണ്ട് മാധവിനെ നോക്കി ഒന്ന് പുഞ്ചിരിച്ചു. മാധവും വരാന്തയിലേക്ക് കയറി അകത്തേക്ക് പോകുമ്പോഴാണ് ടീച്ചറമ്മയുടെ ഈ സംസാരം കേൾക്കുന്നത്. രണ്ടുപേരും പരസ്പരം നോക്കി പുഞ്ചിരിച്ചുകൊണ്ടാണ് അകത്തേക്ക് കയറിപ്പോയത്. നീ പറഞ്ഞു ഉദയനോട്? കയ്യിലെ തോർത്ത് മാധവിന് നേരെ നീട്ടിക്കൊണ്ട് അമ്മ ചോദിച്ചതും പറഞ്ഞു. അതിൻ്റെ റിയാക്ഷനാണ് കണ്ടത്. അവന് 100 വട്ടം സമ്മതം. ഇന്നിപ്പോൾ അച്ഛനോടും അമ്മയോടൊക്കെ സംസാരിച്ചിട്ട് പറയാമെന്ന് പറഞ്ഞിട്ടുണ്ട്. ലക്ഷ്മിയോട് ആരും സംസാരിക്കണ്ടെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട്. അവളോട് സംസാരിക്കാൻ ഞാൻ മാത്രം മതി. ഞാൻ സംസാരിച്ചോളാം. അവൾക്ക് പറയാനുള്ളത് എന്താണെന്ന് എനിക്കാണ് കേൾക്കേണ്ടത്, മാധവ് പറഞ്ഞു. അതങ്ങനെ തന്നെയാണ് വേണ്ടത് മോനെ. ആദ്യം നീ സംസാരിക്കേ, അവളുടെ മനസ്സിൽ എന്താണെന്നറിയ. ഒരിക്കലും പ്രഷർ കൊടുക്കരുത്. അവൾക്ക് ഇഷ്ടമാണെങ്കിൽ അവളത് നിന്നോട് പറയും. അല്ലാതെ നമ്മൾ ഫോഴ്സ് ചെയ്ത് ഒരിക്കലും അവൾ നിന്നോട് ഇഷ്ടം പറയണ്ട. അങ്ങോട്ട് വന്നുകൊണ്ട് അച്ഛൻ പറഞ്ഞു. അത്രയേ ഉള്ളൂ അച്ഛാ, എൻ്റെ മനസ്സിലുള്ള ഇഷ്ടം ഞാൻ പറയും, അവൾക്ക് സമ്മതമാണെങ്കിൽ. അടുത്ത ഞായറാഴ്ച ലക്ഷ്മി ഈ വീട്ടിൽ മരുമകളായി വരും, മാധവ് പറഞ്ഞതും അമ്മയും അച്ഛനും എല്ലാവരും അവനെ നോക്കി. അടുത്ത സൺഡേയോ? അങ്ങോട്ട് വന്നുകൊണ്ട് മിത്ര ചോദിച്ചു. ഈശ്വര, അപ്പം എനിക്ക് ഡ്രസ്സൊക്കെ എടുക്കണ്ടേ? എന്തിന്?
അത് വിവാഹമല്ലേ എൻ്റെ ഏട്ടൻ്റെ, അതിന് ആർഭാടായിട്ടൊന്നുമില്ലല്ലോ. രാവിലെ അമ്പലത്തിൽ വെച്ചൊരു താലികെട്ട്, വൈകിട്ട് അത്യാവശ്യം ഇവിടെയുള്ളവരെ വിളിച്ച് ചെറിയൊരു പരിപാടി, അതുപോരെ? അച്ഛൻ മാധവിനോട് ചോദിച്ചതും മതി അച്ഛാ, അന്ന് നമ്മൾ കിച്ചുവിൻ്റെ വീട്ടിൽ എല്ലാവരും കൂടി കൂടിയില്ലേ, അതുപോലൊരു കൂടൽ, അത് മതി. ആ അതാ നല്ലത്, അമ്മയും പറഞ്ഞു. അതെ, ഏട്ടൻ്റെ വിവാഹം അങ്ങനെ നടത്തിക്കോ, പക്ഷേ എൻ്റെ വിവാഹം അങ്ങനെ നടത്താമെന്ന് വിചാരിച്ചാൽ ഞാൻ സമ്മതിക്കില്ല. എനിക്ക് ഒരുപാട് പേരെ വിളിച്ച് ഒരുപാട് ആഭരണങ്ങളൊക്കെ ഇട്ട് മേക്കപ്പൊക്കെ ചെയ്ത് വേണം നടത്താൻ. മിത്ര പറഞ്ഞതും മേക്കപ്പിൻ്റെ കാര്യം പറഞ്ഞപ്പോഴാ, എവിടെ ഗംഗ, കണ്ടില്ലല്ലോ? മാധവ് ചുറ്റും നോക്കിക്കൊണ്ട് പറഞ്ഞു. അവള് ഒരു ഫ്രണ്ടിൻ്റെ വീട്ടിലേക്ക് പോയേക്കാ, ഇവിടെ അടുത്തുള്ളതാ, പാലക്കാട് ടൗണിൽ തന്നെ. ഇന്ന് വരില്ല എന്ന് പറഞ്ഞ് വിളിച്ചു പറഞ്ഞു. നല്ല മഴയായിരുന്നേ. അപ്പോൾ ഞാനും വിചാരിച്ചു ഇനി ആ മഴയത്ത് ഒറ്റയ്ക്കാ പിന്നെ ഡ്രൈവ് ചെയ്ത് വരണ്ടേ, അതുകൊണ്ട് വരണ്ടാന്ന് പറഞ്ഞു. നാളെ രാവിലെ ആകുമ്പോഴേക്കും എത്തുമായിരിക്കും, സീതാമ്മ പറഞ്ഞു. നീ ചെന്ന് നനഞ്ഞു തിട്ടുകൊണ്ടിരിക്കാതെ ഡ്രസ്സ് മാറി ഫ്രഷായിട്ട് വാ മാധവ എന്ന് പറഞ്ഞതും മാധവ് മുകളിലേക്ക് കയറിപ്പോയി. എന്നും ഇപ്പോൾ റൂമിൽ ചെന്നാൽ ആദ്യം നോക്കുന്നത് ജനാലയിലേക്കാണ്. ഇന്നവിടെ ചെന്ന് നോക്കിയപ്പോൾ അവിടെ ലക്ഷ്മിയെ കണ്ടില്ല. ദൈവമേ, ഉദയൻ അവനെങ്ങാനും ഇനി കേട്ട സന്തോഷത്തിൽ അവൾ നിൽക്കുന്നത് പോലും ഓർക്കാണ്ട് കാര്യം പറയാവോ? എൻ്റെ ദൈവമേ, എൻ്റെ പ്രപ്പോസല്, എനിക്ക് അവളോട് എൻ്റെ മനസ്സിലുള്ള ഇഷ്ടം ഞാൻ തന്നെ പറയണമെന്നായിരുന്നു. നശിപ്പിക്കുമോ അവൻ? മാധവ് വേഗം ഫോണെടുത്ത് ഉദയനെ വിളിച്ചു. പെട്ടെന്ന് തന്നെ ഫോണെടുത്തു. എന്താടാ? ഉദയൻ ചോദിച്ചു. അവൻ, എടാ നീ ടീച്ചറമ്മയോടും മാഷിനോടും പറഞ്ഞോ? ഇല്ല, ഇവിടെ അമ്മയുടെയും അച്ഛൻ്റെയും വാലെ തൂങ്ങി അവൾ നടക്കുകയാണ്. പിന്നെ എങ്ങനെയാ ഞാൻ പറയുന്നത്? ഓ, രക്ഷപ്പെട്ടു. നീ എങ്ങാനും അവൾ നിൽക്കുന്നത് പോലും നോക്കാതെ ടീച്ചറമ്മയോടും മാഷിനോടും പറയുന്നുള്ള പേടിയുണ്ടായിരുന്നു എനിക്ക്, മാധവ് പറഞ്ഞതും. എന്താ ഞാൻ അത്ര ബുദ്ധിയില്ലാത്തതാണെന്ന് നീ കരുതിയോ? അങ്ങനെ കരുതിയില്ല, എങ്ങാനും നിനക്ക് അബദ്ധം പറ്റിയാലോ എന്ന് കരുതി പറഞ്ഞതാണ്. ഓ, ഞാൻ നോക്കിക്കോളാം. എൻ്റെ പെങ്ങക്കട കാര്യങ്ങൾ ഇനി എങ്ങോട്ട് എന്ത് വേണമെന്ന് തീരുമാനിക്കാൻ എനിക്കറിയാം. അതിലഭിപ്രായം പറയാൻ അവളോട് ഇതുവരെ ഇഷ്ടം പോലും പറയാതെ എനിക്കിഷ്ടമാണ് എനിക്കിഷ്ടമാണ് എനിക്കവളെ വിവാഹം കഴിക്കണം എന്ന് പറഞ്ഞ് കരഞ്ഞുകൊണ്ട് നടക്കുന്ന നീ വന്നിട്ട് കാര്യമില്ല. അവൾ പറയണം എനിക്ക് മാധവേട്ടനെ വിവാഹം കഴിക്കാൻ സമ്മതാണെന്ന്. അപ്പോൾ ഞാൻ വിശ്വസിക്കാം കേട്ടോ, ഉദയൻ പറഞ്ഞതും. ഉഹ്, ഏത് നേരത്താണോ ആ പെങ്കൊച്ചിന് അവിടെ തന്നെ വന്ന് കയറാൻ തോന്നിയത്, മാധവ് പറഞ്ഞതും. അതേടാ, അവള് ഈ വീട്ടിൽ വന്ന് കയറിയത് കൊണ്ടാ എൻ്റെ പൊന്നുമോന് ജനലോരം നിന്ന് വായി നോക്കാൻ പറ്റുന്നത്. പിന്നെ എൻ്റെ അച്ഛൻ്റെയും അമ്മയുടെയും കൂട്ടുകാരിയായതുകൊണ്ടാണ് ജാനകി ആൻറ്റി അവളെ ഇങ്ങോട്ട് വിട്ടത്. അതുകൊണ്ട് ഞങ്ങൾ കാരണമാണ് അവളിവിടെ വന്നത്. ആ ഒരു ഓർമ്മ വേണം നിനക്ക് കേട്ടോ, ഉദയൻ പറഞ്ഞതും. ഞങ്ങളല്ല, ടീച്ചറമ്മയും മാഷച്ചനും. അതുകൊണ്ട് ആ നന്ദി എനിക്ക് അവരോടുണ്ടാകും. അപ്പോൾ നിനക്ക് എന്നോടൊരു നന്ദിയില്ലേ? ഇല്ല, എനിക്ക് നിന്നോട് ഒരു നന്ദിയുമില്ലടാ പന്നി.
എന്ന് പറഞ്ഞ് മാധവ് ഫോൺ കട്ട് ചെയ്തുകൊണ്ട് വാഷ്റൂമിലേക്ക് പോയി. ഇനിയും അവനോട് സംസാരിച്ചാൽ അവൻ വല്ലതൊക്കെ വിളിച്ചു പറയും എന്ന് മാധവന് തോന്നി. അതെ, അച്ഛനും അമ്മയും ഉറങ്ങരുതേ, എനിക്കൊരു കാര്യം സംസാരിക്കാനുണ്ട്. ഉദയൻ വളരെ രഹസ്യമായി സ്വകാര്യം പോലെ അച്ഛനോടും അമ്മയോടും പറയുന്നത് കേട്ടതും മാഷ് അവനെ നോക്കി. എന്താ? അതേ രൂപത്തിൽ തന്നെ മാഷും ചോദിച്ചു. അത് സീക്രട്ടാണ്, ലക്ഷ്മി അറിയാൻ പാടില്ല. അതെന്ത് സീക്രട്ട് ലക്ഷ്മി മോൾ അറിയാത്തത്? ടീച്ചറമ്മ ചോദിച്ചതും അതെ, ലക്ഷ്മി അറിയാൻ പാടില്ല. അപ്പോ ഞാൻ അറിയുന്നത് കൊണ്ട് കുഴപ്പമുണ്ടോ? പെട്ടെന്ന് പുറകിൽ നിന്നും സാന്ദ്രയുടെ ശബ്ദം കേട്ടതും ഉദയൻ തിരിഞ്ഞു നോക്കി. നീ അറിഞ്ഞോ, പക്ഷെ ലക്ഷ്മി അറിയണ്ട. വീണ്ടും അവൻ അത് തന്നെ പറയുന്നത് കേട്ടതും നിങ്ങൾ ഇപ്പം വരാമെന്ന് പറഞ്ഞ് മാധവിൻ്റെ അടുത്തേക്ക് പോയത് വെള്ളടിക്കാനായിരുന്നോ? സാന്ദ്ര ചോദിച്ചതും നീ പൊടി, ഇവിടെ സീരിയസ് ആയിട്ടൊരു കാര്യം പറയുമ്പോഴാ. എന്താ കാര്യം എന്ന് വെച്ചാൽ പറ, നീ കുറേ നേരമായല്ലോ സ്വകാര്യം പറയുന്നത്. അപ്പോഴേക്കും ലക്ഷ്മി, ടീച്ചറമ്മേ ഞാൻ കിടന്നോട്ടെ, നല്ല ക്ഷീണം. അതെ, ക്ഷീണം ഉണ്ടാവും, മഴ നനഞ്ഞതിൻ്റെയാ. ഇന്ന് ബസ്സിൽ വെച്ച് മാധവ് വഴക്ക് പറഞ്ഞോ മഴ നനഞ്ഞതിന്? ഇല്ല, എന്നെ വഴക്ക് പറഞ്ഞില്ല, മിത്രയെ വഴക്ക് പറഞ്ഞത്, ലക്ഷ്മി പറഞ്ഞു. അതിന് മിത്ര നനഞ്ഞിട്ടുണ്ടായിരുന്നില്ലല്ലോ. ആ വന്ന് കയറിയത് നനഞ്ഞത് മോള് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അതുകൊണ്ട് മിക്കവാറും അത് നിന്നെ ഉദ്ദേശിച്ചായിരിക്കും മാധവ് പറഞ്ഞത്, ടീച്ചറമ്മ പറഞ്ഞതും ലക്ഷ്മിയുടെ കണ്ണുകൾ ഒന്ന് വിടർന്നു. അത് ഉദയൻ കാണുകയും ചെയ്തു. എന്നാ മോള് പോയി കിടന്നോ, അല്ലെങ്കിൽ പനിയുടെ ടാബ്ലറ്റ് ഒന്ന് കഴിച്ചിട്ട് കിടന്നോ. രാവിലെ അമ്മയ്ക്കും പനിച്ചാ നിന്നെ ഞാൻ ഏതെങ്കിലും പൊട്ടക്കിണറ്റിൽ കൊണ്ട് ഇടും, നോക്കിക്കോ, ഉദയൻ പറഞ്ഞു. ഇല്ല ഉദയേട്ടാ, അങ്ങനെയൊന്നുമില്ല, ഇതിപ്പോൾ ചെറിയൊരു ക്ഷീണം, അതുകൊണ്ടാ, പിന്നെ മഴയല്ലേ, നല്ല ഉറക്കവും വരുന്നുണ്ട്, അവൾ പറഞ്ഞു. എന്നാ മോള് പോയി കിടന്നോ, ഞങ്ങൾ കുറച്ച് കഴിഞ്ഞിട്ടേ കിടക്കൂ, ഉദയൻ പറഞ്ഞു. ലക്ഷ്മി റൂമിലേക്ക് പോയിട്ടും ഉദയൻ ഒന്നും പറയാതെ ഇരിക്കുന്നത് കണ്ടതും, ഡാ ഉദയ, നിനക്ക് എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ ഒന്ന് പറ, ഞങ്ങളും പോയി കിടക്കട്ടെ, മാഷ് പറഞ്ഞതും, ഇപ്പം ലക്ഷ്മി റൂമിലേക്ക് പോയല്ലേ ഉള്ളൂ, അവൾ കേൾക്കില്ലേ? നീ കുറേ നേരമായല്ലോ അവൾ കേൾക്കരുത് അവൾ കേൾക്കരുതെന്ന് പറയുന്നത്. നീ കാര്യം പറ, എന്നിട്ട് ഞങ്ങൾ പറയാം അവൾ കേൾക്കണോ വേണ്ടയോ എന്ന്, മാഷ് പറഞ്ഞു. ഉദയൻ അടഞ്ഞു കിടക്കുന്ന ലക്ഷ്മിയുടെ റൂമിൻ്റെ വാതിക്കലേക്ക് നോക്കിക്കൊണ്ട്, അതെ, നമ്മുടെ മാധവ് വിവാഹം കഴിക്കാൻ പോകുന്നു, ഉദയൻ പറഞ്ഞതും, മാധവേട്ടനോ? ആരെ? അയ്യോ പതിയെ പതിയെ പതിയെ, അവൻ പറഞ്ഞതും, ആരെ? സാന്ദ്ര ചോദിച്ചു. വധു നമ്മുടെ വീട്ടിലുണ്ട്. നമ്മുടെ വീട്ടിലോ? ആ, ലക്ഷ്മി. ലക്ഷ്മിയെ മാധവിന് ഇഷ്ടമാണെന്ന് അവിടെ എല്ലാവരോടും അനുവാദം ചോദിച്ചു. അവർക്കൊക്കെ ഇഷ്ടമാണെന്ന് പറഞ്ഞു.
അതൊക്കെ എപ്പോ? അതൊക്കെയുണ്ട്. പിന്നീട് മാധവ് പറഞ്ഞ കാര്യങ്ങളെല്ലാം ഉദയൻ പറഞ്ഞു. അതെല്ലാം കേട്ട് ടീച്ചറമ്മയും മാഷച്ചനും എന്തിന് സാന്ദ്ര വരെ ഞെട്ടിത്തരിച്ച് നിൽക്കുകയാണ്. ജാനകിയുടെ മകൻ ലക്ഷ്മിക്ക് ഏതോ വിവാഹാലോചന കൊണ്ടുവന്നെന്നോ, അത് പക്ഷേ വിവാഹം കഴിഞ്ഞൊരു കുഞ്ഞുള്ള ആളുടെയാണെന്നും മോള് വിവാഹം കഴിക്കാമെന്ന് സമ്മതിച്ച അയാൾ ആ കുഞ്ഞിനെയും ഭാര്യയെ ഉപേക്ഷിക്കാന്നൊക്കെ പറഞ്ഞ് അങ്ങനെ എന്തൊക്കെയോ പ്രശ്നങ്ങളുണ്ടായി. അപ്പോഴാ മോൾക്ക് ഇവിടെ ജോലി കിട്ടി ഇങ്ങോട്ട് പോകുന്നത്. മോളിവിടെയാണെന്ന് ജാനകിക്കും ജാനകിയുടെ ഭർത്താവിനെ അറിയുമെന്നറിയില്ല, മോൾക്കും അവർക്ക് രണ്ടുപേർക്കും മാത്രമേ അറിയൂ. ആ എന്നാ സംഭവം ഇതാണ്. മാധവ് അവിടെ പോയി പ്രത്യേകം അന്വേഷിക്കുകയും ചെയ്തു. അതിനുശേഷമാണ് അവൻ ഇക്കാര്യം വീട്ടിൽ പറഞ്ഞത്. പിന്നെ ലക്ഷ്മിയും പറഞ്ഞിട്ടുണ്ടായിരുന്നു. അവൾ നുണയൊന്നും പറഞ്ഞില്ല, സത്യമായിട്ടാണ് പറഞ്ഞത്. മാധവ് അവിടെ പോയി അന്വേഷിച്ചപ്പോൾ അത് സത്യമാണെന്ന് തെളിയുകയും ചെയ്തിട്ടുണ്ട്. അപ്പോൾ മോളെ ഉപദ്രവിക്കാൻ ആ ദുഷ്ടൻ ഇവിടെ വരുന്നാണോ പറയുന്നത്? ടീച്ചറമ്മ ചോദിച്ചതും വരാം, സാധ്യതയുണ്ട്. അവൻ്റെ ഉദ്ദേശം എന്താണെന്നൊന്നും അറിയില്ലല്ലോ. എന്തായാലും അതിനു മുന്നേ നമ്മുടെ ലക്ഷ്മി മാധവിൻ്റെ കൈകളിൽ സുരക്ഷിതമായിരിക്കണം. അതുകൊണ്ട് അടുത്ത ഞായറാഴ്ച വിവാഹം നടത്തിയാൽ കൊള്ളാമെന്ന് മാധവനൊരാഗ്രഹം പറഞ്ഞു. അച്ഛനോടും അമ്മയോടും നാളെ വന്ന് മാധവിൻ്റെ അച്ഛനും അമ്മയും പറയും. ഇപ്പോൾ ഞാൻ പതുക്കെ പറയാൻ പറഞ്ഞത് എന്താണെന്ന് വെച്ചാൽ മാധവിനൊരാഗ്രഹം, അവൻ്റെ ഇഷ്ടം അവൻ തന്നെ അവളോട് പറയണമെന്ന്. അതുകൊണ്ടാണ് അവൾ കേൾക്കാതിരിക്കാൻ ഞങ്ങൾ ശ്രമിച്ചത്, ഉദയൻ പറഞ്ഞു. അതേതായാലും നന്നായി, അവൻ തന്നെ സംസാരിക്കട്ടെ. മാധവ് തന്നെ സംസാരിച്ച് മോളുടെ മറുപടി നേരിട്ട് തന്നെ അവൻ കേൾക്കട്ടെ, അതാ നല്ലത്, ടീച്ചറമ്മ പറഞ്ഞു. എന്തായാലും എനിക്ക് സത്യം പറഞ്ഞാൽ വിശ്വസിക്കാൻ പറ്റുന്നില്ല. നമ്മുടെ ലക്ഷ്മി. അതെ, ഇനി ഇക്കാര്യം നീ അവളോട് ചോദിക്കാനൊന്നും പോണ്ട, ആരും അറിയണ്ട, നമ്മൾ മാത്രം അറിഞ്ഞാൽ മതി. അത് മാധവ് ഇപ്പം ഞങ്ങളോട് എല്ലാവരോടും പറഞ്ഞെന്താന്ന് വെച്ചാൽ അങ്ങനെ ഒരുത്തൻ അന്വേഷിച്ച് നടക്കുന്നുണ്ട്, ഇവിടെ എത്തിയാൽ എല്ലാവരുടെയും ശ്രദ്ധ അവളിൽ ഉണ്ടാകാൻ വേണ്ടിയാണ് മാധവ് പറഞ്ഞത്. പിന്നെ ഉത്സവം വരെയല്ലേ, ഉത്സവം കഴിഞ്ഞിട്ട് നടത്താമെന്നാണ് കരുതിയത്. പക്ഷേ അതിനു മുന്നേ അവൾക്കൊരു അവകാശി വേണമെന്ന് മാധവ് പറയുന്നത്. അത് ചിലപ്പോൾ ഉത്സവത്തിന് പല ആളുകളും വരുമല്ലോ. ഇപ്പോൾ അവളെ കണ്ടിരിക്കുന്നത് നമ്മുടെ ടൗണിൽ തന്നെ വെച്ചല്ലേ. അങ്ങനെ എന്തെങ്കിലും ഒരു റിലേഷൻഷിപ്പിൽ അവൻ ഈ ക്ഷേത്രത്തിൽ വന്ന് ലക്ഷ്മിയെ കണ്ടാൽ അവളിപ്പോഴും ഒറ്റയ്ക്കാണെന്ന് അറിഞ്ഞാൽ അവളെ വീണ്ടും ഉപദ്രവിക്കും. എന്നാൽ അവൾ ഒരാണൊരുത്തൻ്റെ പെണ്ണായി ജീവിക്കുകയാണ് എന്നറിഞ്ഞാൽ ഒന്ന് പേടിക്കെങ്കിലും ചെയ്യും അവളെ തൊടാൻ. അതാണ് മാധവ് പറയുന്നത്. നല്ല കാര്യം, നല്ല തീരുമാനം, മാഷ് അപ്പോൾ തന്നെ പറഞ്ഞു. എന്നാൽ പിന്നെ നാളെ മാധവിൻ്റെ അച്ഛൻ വന്ന് സംസാരിക്കട്ടെ, എന്നിട്ട് തീരുമാനിക്കാം. അടുത്ത ആഴ്ച എല്ലാവർക്കും പറ്റുമെങ്കിൽ നടത്താം. എന്തു പറയുന്നു? ഞാൻ ജാനകിയെ വിളിച്ച് സംസാരിച്ചോളാം. വേറെ ആരുമില്ലല്ലോ ലക്ഷ്മി മോൾക്ക് സംസാരിക്കാൻ. മാഷ് ഒത്തിരി സന്തോഷത്തോടെയും ഉത്സാഹത്തോടെയും പറഞ്ഞു. യോ, എന്താ സന്തോഷം എന്ന് നോക്കി. മാഷിൻ്റെ സന്തോഷം കണ്ട് ഉദയൻ പറഞ്ഞു. അതെ, എൻ്റെ മോളാ അവള്. എൻ്റെ മോളുടെ വിവാഹം നടക്കാൻ പോകുമ്പോൾ ആ സന്തോഷം എനിക്കുണ്ടാകും കേട്ടോടാ. ഉദയനോട് കലിപ്പിച്ചുകൊണ്ട് പറഞ്ഞ് മാഷ് അവിടെ നിന്നും എഴുന്നേറ്റ് പോയി.
ഇപ്പോൾ ഞാനാരായി? നിങ്ങൾ ഞാൻ പറഞ്ഞുതരാം വാ എന്ന് പറഞ്ഞുകൊണ്ട് സാന്ദ്ര അവന്റെ കയ്യിൽ പിടിച്ച് മുകളിലേക്ക് പോകുന്നത് നോക്കി ഒരു പുഞ്ചിരിയോടെ ടീച്ചറമ്മ അവിടെ ഇരുന്നു. ഹായ്, എല്ലാവരും സുഖമായിട്ടിരിക്കുന്നോ? ഞാൻ സുഖമായിട്ടിരിക്കുന്നു. മോന് എക്സാം തുടങ്ങിക്കാണ്, അതിന്റെ തിരക്കുണ്ട് ഇപ്പോൾ. ഞാൻ പറഞ്ഞില്ലേ കഴിഞ്ഞ ദിവസം ചെറിയൊരു അപകടം ആൾക്ക് പറ്റിയെന്ന്. അതേ പിന്നെ ഇത്തിരി വാശിയും കൂടിയിട്ടുണ്ട്. മുറിവൊക്കെ വേദനയുണ്ടെന്ന് പറഞ്ഞിട്ട് കുറച്ച് വാശി കാണിക്കുന്നുണ്ട്. അതുകൊണ്ടാണ്. എന്തായാലും സ്റ്റോറി ഞാൻ ഇട്ടിട്ടുണ്ട്. എല്ലാവർക്കും ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായങ്ങളെ ഒന്ന് കമൻറ്റായിട്ട് പറഞ്ഞോളൂ കേട്ടോ. സബ്സ്ക്രൈബ് ചെയ്യാതെ കേൾക്കുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. Love you all. It's me Karthika.